നമസ്കാരം, metromatinee യിലേക്ക് സ്വാഗതം. കടം കൊടുത്ത പണം തിരികെ ചോദിച്ചതിന് സിനിമകളിലെ തന്റെ അവസരം നിർമ്മാതാവ് ബാദുഷ നഷ്ടപ്പെടുത്തിയെന്ന് നടൻ ഹരീഷ് കണാരൻ വെളിപ്പെടുത്തിയത് വലിയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. അജയന്റെ രണ്ടാം മോഷണം അടക്കമുള്ള സിനിമകളിൽ നിന്നും നീക്കം ചെയ്യപ്പെട്ടെന്നും സിനിമാ മേഖലയിൽ തന്നെക്കുറിച്ച് ഇല്ലാ കഥകൾ പ്രചരിപ്പിച്ചുവെന്നും ഹരീഷ് മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരുന്നു. വെളിപ്പെടുത്തലിന് പിന്നാലെ തന്നെ എന്തെങ്കിലും ചെയ്താലോ എന്ന പേടിയുണ്ടെന്നും ഹരീഷ് വ്യക്തമാക്കുകയാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. ഇപ്പോൾ എനിക്കെതിരെ ഭീഷണി വന്നിട്ടുണ്ട്. ബാദുഷ ഇൻസ്റ്റയിൽ ഇരുപതാം നൂറ്റാണ്ടിലെ ഇതോടുകൂടി നിന്റെ അന്ത്യം ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് പറയുന്ന വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത്രയും നാൾ കൂടെ ഉണ്ടായിരുന്ന ആളാണ്, വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്, കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധമായിരുന്നു. ഒരാളെ സഹായിക്കുമ്പോൾ നമുക്കൊരാവശ്യം വരുമ്പോൾ തിരിച്ചു തരണ്ടേ, അതല്ലേ സൗഹൃദം. ഞാനിത് പറയണം എന്ന് കരുതിയതല്ല. മാധ്യമങ്ങൾ എന്തുകൊണ്ട് ചേട്ടൻ കുറെ കാലമായി സിനിമ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണെന്നും ഹരീഷ് കണാരൻ പറയുന്നു. പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല, ഒരാൾ തരാൻ പറ്റില്ലെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താകും എന്നൊക്കെ ഭാര്യ പറഞ്ഞതാണ്. സഹി കെട്ടിട്ടാണ് ഞാൻ വെളിപ്പെടുത്തിയത്. ഇരുപത് ലക്ഷമാണ് തരാനുള്ളത്, അതിൽ കുറച്ച് പൈസ എന്തോ തന്നിരുന്നുവെന്നും ഹരീഷ് പറയുന്നുണ്ട്. നാലഞ്ച് വർഷമായി എന്റെ ഡേറ്റ് എല്ലാം നോക്കിയിരുന്നത് അദ്ദേഹമായിരുന്നു. അന്ന് ബാദുഷയായിരുന്നു എല്ലാ സിനിമയുടെയും കൺട്രോളർ. നല്ല പെരുമാറ്റമായിരുന്നു, പെരുമാറ്റത്തിലൊക്കെ ഭയങ്കര ഡീസന്റ് ആയിരുന്നു. അതുകൊണ്ട് വിശ്വസിച്ചു പോയി. നമ്മളുടെ മനസ്സിൽ കള്ളമൊന്നുമില്ല, അതുപോലെ തന്നെയാകും ഇവര് ഇവരെന്നും കരുതിയെന്നും ഹരീഷ് പറയുന്നുണ്ട്. ഒരിക്കൽ പറഞ്ഞത് ഞാൻ ആകെ പൊളിഞ്ഞു നിൽക്കുകയാണ്, അഞ്ഞൂറ് രൂപ പോലും എടുക്കാനില്ലെന്നൊക്കെ പറഞ്ഞു. പിന്നെ ആരോ പറഞ്ഞു ബാദുഷ പ്രിയദർശൻ സാറിന്റെ ഫ്ളാറ്റ് വാങ്ങിയെന്ന്. അപ്പോഴാണ് എനിക്ക് വിഷമമായത്, നമ്മുടെ ചെറിയ പൈസ തരാതെ ഇയാൾ ഇത്രയും വലിയ ഫ്ളാറ്റൊക്കെ വാങ്ങിയേക്കുകയാണോ എന്നും ഹരീഷ് പറയുന്നുണ്ട്. അതേസമയം വെളിപ്പെടുത്തലിന് പിന്നാലെ തന്നെ അമ്മയിൽ നിന്നും ജോയ് മാത്യുവും കുക്കു പരമേശ്വരനുമൊക്കെ വിളിച്ചിരുന്നു. മെയിൽ അയക്കൂ, ഇടപെടാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും ഹരീഷ് അറിയിച്ചു. അവസരങ്ങൾ ഇല്ലാതാക്കിയതാണ് ഉൾക്കൊള്ളാൻ സാധിക്കാതെ വന്നത്, അദ്ദേഹത്തെ സഹായിച്ചതായിരുന്നു ഞാനെന്നും ഹരീഷ് പറയുന്നുണ്ട്. വെളിപ്പെടുത്തലിന് ശേഷം ഭാര്യയ്ക്ക് ഇപ്പോൾ ടെൻഷനാണ്. ഇനി നിങ്ങൾ എറണാകുളത്ത് പോകുമ്പോൾ എന്തെങ്കിലും ചെയ്യുമോ എന്ന പേടിയാണ്. അവർക്ക് പേടിയുണ്ടാകും. കുറെ പേർ വിളിച്ചു അന്വേഷിച്ചു, സംഘടനയിൽ നിന്നും വിളിച്ചു കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞുവെന്നും ഹരീഷ് പറയുന്നുണ്ട്. കടമായി വാങ്ങിയ ഇരുപത് ലക്ഷം രൂപ നാല് വർഷമായിട്ടും തിരികെ തന്നില്ല എന്നും തനിക്ക് വന്ന അവസരങ്ങൾ ഇല്ലാതാക്കിയെന്നുമാണ് ഹരീഷ് കണാരന്റെ വെളിപ്പെടുത്തൽ. കടം വാങ്ങിയ തുക കൂടാതെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി ബാദുഷയ്ക്ക് പലതവണ താൻ പണം നൽകിയിട്ടുണ്ടെന്നും ഹരീഷ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. കൊറോണയ്ക്ക് തൊട്ടു മുൻപ് ഞാൻ അവസാനം ചെയ്തത് ഉപചാരപൂർവ്വം ഗുണ്ടാജയൻ എന്ന സിനിമയാണ്. അത് കഴിഞ്ഞ് കൊറോണയായി, പിന്നെ യാതൊരു പരിപാടിയും വന്നില്ല. സിനിമ എന്ന് പറഞ്ഞാൽ ഒരു റൗണ്ടാണല്ലോ, ആ റൗണ്ട് ഓടി തീർന്നാൽ ചിലപ്പോൾ ഒരു ബ്രേക്ക് വരും, അതായിരിക്കുമെന്ന് കരുതി. ഒരു ദിവസം മൂന്ന് പടത്തിൽ വരെ അഭിനയിച്ച സമയം എനിക്കുണ്ടായിരുന്നു. അന്നൊക്കെ ഓടി നടന്നാണ് എല്ലാത്തിലും അഭിനയിച്ചിരുന്നത്. ഒരുപാട് സിനിമകളിൽ ഒരുമിച്ച് അഭിനയിച്ചിരുന്ന സമയത്ത് കൃത്യസമയത്ത് ഹരീഷ് ഷൂട്ടിങ്ങിന് ജോയിൻ ചെയ്തില്ലെന്ന് പറഞ്ഞ് അമ്മയിൽ ചില പരാതികളൊക്കെ ചെല്ലാൻ തുടങ്ങി. അന്ന് ഇടവേള ബാബു ചേട്ടൻ എന്നെ വിളിച്ച് അമ്മയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ അങ്ങനെ മെമ്പർഷിപ്പ് എടുത്തു. എല്ലാ പടങ്ങളും ആ സമയത്ത് ബാദുഷയായിരുന്നു കൺട്രോൾ ചെയ്തിരുന്നത്. ബാദുഷ കൺട്രോളർ അല്ലാത്ത ഒരു പടവും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ഒരു ദിവസം ബാദുഷ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു, എന്റെ ഡേറ്റിന്റെ കാര്യങ്ങൾ അദ്ദേഹം നോക്കാമെന്ന്. അതോടെ എനിക്ക് കാര്യങ്ങൾ എളുപ്പമായി. അങ്ങനെ ബാദുഷയുമായി നല്ല സൗഹൃദമായി, കുടുംബങ്ങൾ തമ്മിലും ബന്ധമായി. അവർ എന്റെ വീട്ടിൽ വരാറുണ്ടായിരുന്നു എന്നും ആ സമയത്ത് കൊറോണ കഴിഞ്ഞു, എന്റെ വീടിന്റെ റിനോവേഷൻ നടക്കുന്നുണ്ടായിരുന്നു. കടം കൊടുത്ത പൈസ അപ്പോഴാണ് ഞാൻ ബാദുഷയോട് തിരികെ ചോദിച്ചത്. കള്ളൻ ഡിസൂസ ചെയ്യുന്ന സമയത്താണ് ഒബ്രോൺ മാളിന്റെ പിറകിലുള്ള സ്ഥലം വാങ്ങാനായും രജിസ്ട്രേഷനും വേണ്ടിയാണ് എന്റെ കയ്യിൽ നിന്നും പണം വാങ്ങിയത്. അത്യാവശ്യമായി പണം വേണം, ഒരാഴ്ചയ്ക്ക് ശേഷം തിരിച്ചു തരുമെന്നും അന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു. ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും തിരികെ തന്നില്ല. ആ സമയത്ത് ബാദുഷ ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നെ വിളിച്ച് ഫുഡ് സ്പോൺസർ ചെയ്യണമെന്ന് ആവശ്യപ്പെടാറുണ്ട്. അങ്ങനെ പലതവണയായി പല ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി ബാദുഷയ്ക്ക് ഞാൻ പണം അയച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാം അക്കൗണ്ട് വഴിയാണ്. കാരണം ജി എസ് ടി അടക്കം എല്ലാം കൃത്യമായി അടക്കുന്ന ആളാണ് ഞാൻ. അയാൾ ആരുടെയൊക്കെയോ പൈസ ഉപയോഗിച്ചാണ് ചാരിറ്റി ചെയ്യുന്നത്. എന്നിട്ട് അയാൾക്ക് ഡോക്ടറേറ്റ്. നമ്മൾ കൊടുത്തത് എത്തിപ്പെടേണ്ടിടത്ത് എത്തിയോ എന്നറിയില്ല. അയാൾ ചാരിറ്റി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നല്ല കാര്യം തന്നെയാണ്. എ ആർ എമ്മിലേക്ക് നാൽപ്പത് ദിവസത്തെ ഡേറ്റ് ബാദുഷ തന്നെയാണ് എനിക്ക് വിളിച്ചു തന്നത്. പണം അത്യാവശ്യമാണെന്ന് പറഞ്ഞ് ഞാൻ വിളിക്കുമ്പോഴെല്ലാം തരാം തരാമെന്ന് പറയുന്നതല്ലാതെ തന്നില്ല. അങ്ങനെ ഞാൻ ഇടവേള ബാബുചേട്ടനോട് കാര്യങ്ങൾ പറഞ്ഞു. ബാദുഷയുടെ പേരിൽ ഇതുപോലെ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. ഹരീഷ് സംസാരിച്ച് പണം എങ്ങനെയെങ്കിലും തിരികെ വാങ്ങൂ, ഉടക്കണ്ട എന്നാണ് ബാബുചേട്ടൻ എന്നോട് പറഞ്ഞത്. ടൊവിനോയാണ് എ ആർ എമ്മിലേക്ക് വിളിച്ചിട്ട് എനിക്ക് ഡേറ്റ് ഇല്ലെന്നാണ് അറിഞ്ഞതെന്ന കാര്യം എന്നോട് പറഞ്ഞത്. അപ്പോഴാണ് അവസരം നഷ്ടപ്പെടുന്ന കാര്യം അറിഞ്ഞത്. നാലു വർഷമായി ഈ പ്രശ്നങ്ങൾക്ക് പിന്നാലെയാണ്. അധ്വാനിച്ചുണ്ടാക്കിയ പൈസയാണ്. രാവിലെ മുതൽ രാത്രി വരെ അഭിനയിക്കും. അതിനിടയിൽ പ്രോഗ്രാമും ചെയ്തുണ്ടാക്കിയ പണമാണ്. സഹായിച്ചയാൾ പണം തരിക എന്നത് വിഷമമാണ്. പണം തിരികെ തന്നില്ലെന്ന് മാത്രമല്ല, പണിക്ക് മുകളിൽ പണി എന്നതുപോലെ അവസരങ്ങളും നഷ്ടപ്പെടുത്തി. കോഴിക്കോട് നിന്ന് ബാദുഷ എന്നെ കൂട്ടിക്കൊണ്ടുപോയി സിനിമയിൽ ആക്കിയതല്ലല്ലോ. ചെറിയ ചെറിയ വേഷം ചെയ്താണ് ഇവിടെ വരെ വന്നതെന്നും ഹരീഷ് കണാരൻ പറഞ്ഞു. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരിച്ച് പ്രശസ്ത പ്രൊഡക്ഷൻ കൺട്രോളർ സിദ്ധു പനക്കൽ രംഗത്തെത്തിയിരുന്നു. രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. അഞ്ചു വർഷത്തോളം ഹരീഷ് കണാരന്റെ ഡേറ്റ് നോക്കിയത് ബാദുഷയാണെന്ന് പറയുന്നു. ആ സമയത്ത് ഹരീഷ് ബാദുഷയ്ക്ക് ശമ്പളം കൊടുത്തിട്ടുണ്ടോ എന്ന് ഹരീഷ് വ്യക്തമാക്കിയിട്ടില്ല. എന്ത് ധാരണയുടെ പുറത്താണ് ഹരീഷിന്റെ ഡേറ്റ് ബാദുഷ നോക്കിയിരുന്നത് എന്നും നമുക്ക് അറിയില്ല. ബാദുഷയുടെ ഭാഗത്തു നിന്ന് ഇതിനൊരു വിശദീകരണവും വന്നിട്ടില്ല. ബാദുഷയുടെ വിശദീകരണം വരുമ്പോഴേ നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാകുകയുള്ളൂ. ഹരീഷ് കണാരൻ പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയില്ലല്ലോ. പക്ഷേ ബാദുഷയുടെ ഭാഗം കൂടി കേട്ടാലേ അതിനൊരു വ്യക്തത വരികയുള്ളൂ. കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കേണ്ടത് തന്നെയാണ്. എന്റെ രണ്ട് പടത്തിലെ ഹരീഷ് കണാരൻ അഭിനയിച്ചിട്ടുള്ളൂ. ഒപ്പം ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈന ഒരു പ്രശ്നവും ഉണ്ടാക്കാതെ കറക്റ്റ് സമയത്ത് വന്ന് അഭിനയിച്ചു പോയ ആളാണ് ഹരീഷ്. ഇതിൽ രണ്ടാമത്തെ പടം ഇട്ടിമാണി മെയ്ഡ് ഇൻ ചൈനയുടെ സമയത്ത് ഞാൻ ഹരീഷിനെ വിളിച്ചപ്പോൾ ബാദുക്കയാണ് ഡേറ്റ് നോക്കുന്നത്, ശമ്പളം പറയുന്നത്, ചേട്ടൻ ബാദുക്കയെ വിളിച്ചോളൂ എന്ന് പറഞ്ഞു. ഹരീഷും ധർമ്മജനും ഉണ്ടായിരുന്നു ആ പടത്തിൽ. രണ്ടുപേരുടെയും ഡേറ്റ് നോക്കിയിരുന്നത് ബാദുഷയാണ്. ഞാൻ ബാദുഷയെ വിളിച്ച് ഇവരോട് രണ്ടുപേരോടും നേരിട്ട് സംസാരിക്കുന്നതിൽ കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു.
ഇല്ല, രണ്ടുപേരോടും ചേട്ടൻ നേരിട്ട് സംസാരിച്ച് ഡേറ്റ് ശമ്പളവും ഫിക്സ് ചെയ്തോളൂ എന്ന് ബാദുഷ പറഞ്ഞു. ഒരു ഓണക്കാലത്ത് ഞങ്ങൾ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് യൂണിയന്റെ മുഴുവൻ മെമ്പർമാർക്കും ഓണക്കിറ്റ് കൊടുത്ത ആളാണ് ബാദുഷ. കൂടാതെ കോവിഡ് കാലത്ത് ഒരുപാട് സുമനസ്സുകളുടെ സഹായത്തോടെ കോവിഡ് കിച്ചൺ നടത്തി ധാരാളം പേർക്ക് മാസങ്ങളോളം ഭക്ഷണം കൊടുക്കുന്നതിന് നേതൃത്വം കൊടുത്തതും ബാദുഷയാണ്. അങ്ങനെ നന്മയുടെ നല്ലൊരു വശവും ബാദുഷയ്ക്കുണ്ട്. സോഷ്യൽ മീഡിയയിൽ ബാദുഷയെ ചീത്ത വിളിച്ച് ധാരാളം കമന്റുകൾ വരുന്നുണ്ട്. ഹരീഷ് കണാരന്റെ പ്രസ്താവനയ്ക്ക് ബാദുഷയുടെ വിശദീകരണം വന്നാലേ നമുക്ക് സത്യാവസ്ഥ മനസ്സിലാകുകയുള്ളൂ. എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ വ്യക്തമാക്കാനുള്ള ബാധ്യത ബാദുഷയ്ക്കുണ്ട്. ആരെയും ന്യായീകരിക്കാൻ വേണ്ടിയല്ല ഈ കുറിപ്പ്, എന്റെ അനുഭവങ്ങൾ പറയാനാണ്. എന്ത് കാര്യത്തിനും ഒരു രണ്ടു വശമുണ്ടല്ലോ. ഈ കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായമുള്ളവർ ഉണ്ടാവും. ഞാൻ പറഞ്ഞത് എന്റെ അനുഭവവും അഭിപ്രായവുമാണെന്നും സിദ്ധു സോഷ്യൽ മീഡിയയിൽ കുറിച്ചു.
You are watching.
You are watching You're watching me on
And you're watching me on On metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.